കേരളത്തിലെ രാഷ്ട്രീയ ഭരണപരമായ രംഗങ്ങളിൽ വലിയ പ്രാധാന്യമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പ് തീയതികൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ മട്ടന്നൂർ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് പ്രാദേശിക ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമാണ് രണ്ട് ഘട്ടങ്ങളിലായി ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിൽ പോളിംഗ് നടക്കുമെന്നും ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കുമെന്നുമുള്ള പ്രഖ്യാപനം സംസ്ഥാനത്തെ മുഴുവൻ രാഷ്ട്രീയ യും ഭരണകൂടത്തെയും പ്രചാരണ ചൂടിലേക്ക് നയിച്ചിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സമയക്രമം കൃത്യവും സുതാര്യവുമാണ് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളെ രണ്ടായി വിഭജിച്ചാണ് വോട്ടെടുപ്പ് നടത്തുന്നത് തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ പത്തനംതിട്ട കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിലാണ് ആദ്യ തിരഞ്ഞെടുപ്പ് നടക്കുക ബാക്കിയുള്ള ഏഴ് ജില്ലകളിൽ പതിനൊന്ന് ഡിസംബർ പോളിംഗ് നടക്കും ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള സമയരേഖ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായി നിശ്ചയിച്ചിട്ടുണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തി ഒന്നാണ് നവംബർ ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാല് വോട്ടെണ്ണൽ തീയതി ഡിസംബർ പതിമൂന്ന് സമയക്രമം പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും തങ്ങളുടെ പത്രിക സമർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ ഉടൻ ആരംഭിക്കേണ്ടതുണ്ട് കേരളത്തിലെ പ്രാദേശിക ജനാധിപത്യത്തിന്റെ കരുത്ത് വിളിച്ചോതുന്നതാണ് വോട്ട് ർമാരുടെ പോളിംഗ് സ്റ്റേഷനുകളുടെയും എണ്ണം രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക പ്രകാരമാണ് പുതിയ പട്ടിക തയ്യാറാക്കുന്നത് സംസ്ഥാനത്ത് ആകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി വോട്ടർമാരാണ് ഉള്ളത് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി നവംബർ പതിനാലിന് അന്തിമ വോട്ടർ പട്ടിക ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കും തിരഞ്ഞെടുപ്പിനായി സംസ്ഥാനത്തൊട്ടാകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കും ഓരോ പോളിംഗ് സ്റ്റേഷനിലെയും വോട്ടർമാരുടെ എണ്ണം സംബന്ധിച്ച് കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട് വോട്ടെടുപ്പിന് ഒരാഴ്ച മുമ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അതാത് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്യും ഒരു ബാലറ്റിൽ പരമാവധി പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും ഉണ്ടാകും പതിനഞ്ചിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ വന്നാൽ ഒന്നിൽ കൂടുതൽ ബാലറ്റ് യൂണിറ്റുകൾ ഉപയോഗിക്കേണ്ടി വരും തിരഞ്ഞെടുപ്പിന്റെ നിഷ്പക്ഷത സുരക്ഷിതത്വം കാര്യക്ഷമത എന്നിവ ഉറപ്പാക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണിഷ്ഠമായ സമീപനമാണ് സ്വീകരിക്കുന്നത് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റച്ചട്ട നിലവിൽ വന്നു ഇതെല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ബാധകമാണ് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പെരുമാറ്റച്ചട്ടം ബാധകമാണെന്നതും ശ്രദ്ധേയമാണ് തിരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങിന്റെയും വിശകലനങ്ങളുടെയും നിഷ്പക്ഷത ഉറപ്പാക്കാൻ ഇത് ലക്ഷ്യമിടുന്നു സർക്കാർ സംവിധാനങ്ങളുടെ ദുരുപയോഗം അനധികൃതമായ പ്രചാരണങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവ കർശനമായി നിരോധിക്കപ്പെടും ആവശ്യമായി സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനും ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനും വേണ്ടി പോലീസ് മേധാവിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പോലീസിന്റെയും മുൻഗണനാ പട്ടികയിൽ പ്രശ്നബാധിത ബൂത്തുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും ഇത് പോളിംഗ് ദിവസം നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളെയും നിരീക്ഷിക്കാനും അതിക്രമങ്ങൾ തടയാനും സുതാര്യത ഉറപ്പാക്കാനും സഹായിക്കും വോട്ടെണ്ണുന്ന ദിവസവും വോട്ടെടുപ്പിന് നാല്പത്തെട്ട് മണിക്കൂർ മുൻപും മദ്യനിരോധനം ഏർപ്പെടുത്തും ഇത് തിരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ ലക്ഷ്യമിടുന്നു തിരഞ്ഞെടുപ്പ് ചുമതലകൾ നിർവഹിക്കുന്നതിന് ആയിരത്തി ഇരുന്നൂറ്റി നാല്പത്തി ഒമ്പത് റിട്ടേണിംഗ് ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട് ഇവരാണ് നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുക സൂക്ഷ്മ പരിശോധന നടത്തുക വോട്ടെണ്ണൽ ഏകോപിപ്പിക്കുക തുടങ്ങിയ സുപ്രധാന ചുമതലകൾ വഹിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നം അനുവദിച്ച ഉത്തരമായിട്ടുണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ചിഹ്നം അനുവദിക്കുന്നത് പത്രിക പിൻവലിച്ചതിന് ശേഷമായിരിക്കും കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് കേവലം പ്രാദേശിക ഭരണകൂടങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ മാത്രമല്ല ഇതിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമായ പ്രത്യാഘാതങ്ങളുണ്ട് നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും വിലയിരുത്തുന്നതിനുള്ള ഒരാദ്യ പരീക്ഷണമാണിത് ഈ തിരഞ്ഞെടുപ്പിലെ വിജയം സർക്കാരിന്റെ ജനപിന്തുണയുടെ ആഴം വ്യക്തമാക്കും പ്രാദേശിക തിരഞ്ഞെടുപ്പിലെ ഫലം സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും ശക്തി സന്തുലനം വ്യക്തമാണ് ും ഇത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കമായും സൂചനയായും കണക്കാക്കാം കേരളത്തിൽ അധികാര വികേന്ദ്രീകരണം ഏറ്റവും ഫലപ്രദമായി നടപ്പിലാകുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലൂടെയാണ് ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ക്ഷേമ പദ്ധതികൾ എന്നിവയെല്ലാം ഈ തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന ഭരണസമിതികളാണ് നിയന്ത്രിക്കുന്നത് പ്രാദേശിക തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമാണ് ഉണ്ടാവുക അതുകൊണ്ട് തന്നെ പ്രാദേശിക വിഷയങ്ങളും വ്യക്തിപരമായ ഇടപെടലുകളും ഈ തിരഞ്ഞെടുപ്പിൽ നിർണായകമാകും കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും സജീവമായ ഘട്ടത്തിലേക്ക് നയിച്ചിരിക്കുന്നു രണ്ട് ഘട്ടങ്ങളിലായി ഡിസംബറിൽ നടക്കുന്ന ഈ വോട്ടെടുപ്പ് കേരളത്തിലെ രണ്ടേ പോയിന്റ് എട്ട് നാല് കോടിയിലധികം വരുന്ന വോട്ടർമാർക്ക് അവരുടെ പ്രാദേശിക ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരവും നൽകുന്നു മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിച്ചു സുരക്ഷ ഉറപ്പാക്കി നിഷ്പക്ഷമായി തിരഞ്ഞെടുപ്പ് നടത്താനുള്ള വലിയ ഉത്തരവാദിത്തം തിരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ അടിത്തറ ശക്തിപ്പെടുത്താനും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള തന്ത്രങ്ങൾ മെനയാനുമുള്ള നിർണായകമായ അംഗമാണ് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബർ പതിമൂന്നിന് പുറത്തു വരുന്ന വോട്ടെണ്ണൽ ഫലം കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള പ്രാദേശിക ഭരണത്തിന്റെയും വരും വർഷങ്ങളിലെ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെയും ദിശാസൂചികയാകും